മറ്റൊരു തെറ്റിദ്ധാരണ, സംഘടന നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ സംഘടനയില്ലാത്ത സംഘടനയല്ലേ എന്നാണ് ചോദിക്കുക. സംഘടനയില്ലാത്ത സംഘടന. നമ്മൾ നമ്മളെ കുറിച്ച് പറയുന്നു, നമുക്ക് സംഘടനയില്ല. നമ്മൾ നമ്മളെ കുറിച്ച് പറയാണ്, ഓക്കെ, സംഘടനയില്ല നമ്മൾ പറയാം. എന്നാൽ വേറൊരാൾ വന്നിട്ട് പറയാണ്, അത് പറഞ്ഞാൽ പറ്റൂല, പക്ഷെ നിങ്ങൾക്ക് സംഘടനയുണ്ട്. എന്നിട്ട് അതിനെന്താണ് അവർ പറയുന്നത്? അവർ കണ്ടില്ലേ, പ്രസംഗം വെക്കുന്നു, ആളുകൾ കൂടുന്നു. ഇതെങ്ങനെ ഉണ്ടായത്? സംഘടനയിലൂടെയല്ലേ? എന്നാൽ നമ്മൾ അതിന് മുന്നേ മറുപടി പറഞ്ഞതാണ്. അതിന് മറുപടി എന്താണ്? മലയാളം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അതിന് മറുപടിയായി. മലയാളത്തിന്റെ അർത്ഥം വായിക്കാൻ അറിഞ്ഞാൽ അതിന് മറുപടി അവർക്ക് തന്നെ കിട്ടി. ഒരു കൂട്ടം ആളുകൾ ഇരുന്നാൽ അതിനെ സംഘടന എന്ന് പറയുകയില്ല. ഒരു കൂട്ടം ആളുകൾ നടന്നു പോയാൽ അതിനെ സംഘടന എന്ന് പറയുകയില്ല. ഒരു കൂട്ടം ആളുകൾ, ഉദാഹരണത്തിന് ഒരു വീട്ടിൽ കല്യാണമുണ്ട്, അവിടെ എന്ത് ചെയ്യും? അവിടെ കാർന്നവരുണ്ടാവും, അതുപോലെ തന്നെ കീഴിൽ പല ആളുകളുണ്ടാവും. അപ്പൊ കല്യാണ സംഘടന, അങ്ങനെ ഒരു സംഘടന ഉണ്ടോ? അവിടെ കാർന്നവര് പലതും തീരുമാനിക്കും. അതുപോലെ തന്നെ ആളുകൾ എന്ത് ചെയ്യും? അതിന് സഹകരിക്കും. ബിരിയാണി വെക്കാൻ ആളെ ഏൽപ്പിക്കാൻ ഇവൻ പോട്ടെ എന്ന് പറയും. അതുപോലെ തന്നെ സീറ്റും കസാരൊക്കെ ഏൽപ്പിക്കാൻ ഇവൻ പോട്ടെ എന്ന് പറയും. അപ്പോ ഇത് കല്യാണ സംഘടന അങ്ങനെ പറയോ? അങ്ങനെ പറയൂല. മലയാളം അറിയുന്നവൻ പറയുകയില്ല. പക്ഷെ ഇവർ ഇവ എന്ത് ചെയ്യും? തെളിവാക്കി കൊണ്ടുവരും, സംഘടനക്ക് തെളിവാക്കി കൊണ്ടുവരും. കല്യാണ വീട്ടിൽ നോക്ക് നിങ്ങൾ, അവിടെ നമ്മൾ എന്താണ് ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അപ്പൊ നമുക്കൊരു ഒരു നേതൃത്വം വേണ്ടേ, ഇന്നതിന് ഇന്ന ആള് വേണ്ടേ, അപ്പൊ ഒരു സംഘടന വേണ്ടേ എന്ന് ചിലപ്പോ നമ്മളോട് തെളിവുമായി ഇങ്ങോട്ട് വരും. അപ്പൊ നമുക്കെന്താണ് പറയാനുള്ളത്? നിങ്ങൾ മലയാളം പഠിക്കൂ. നിങ്ങൾ എന്ത് ചെയ്യണം? മലയാളം പഠിക്കുക എന്നതാണ് നമുക്ക് പറയാനുള്ളത്. എന്നിട്ട് എന്താ ചെയ്യുക? എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സംഘടന സംഘമായി നിൽക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസുകളെ കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യും? കണ്ടില്ലേ, സംഘടന ഉണ്ടാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഘത്തിലേക്ക് ചേരാൻ വേണ്ടി പറഞ്ഞതൊക്കെ സംഘടനയിലേക്ക് ചേരാൻ വേണ്ടിയാണോ? അതിന് സംഘടന എന്നർത്ഥം വെക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ? അതവർക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അവരുടെ ഉദ്ദേശം അറിയുന്നത് പറയലല്ല, മറിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഉദാഹരണത്തിന് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയുടെ മകൻ പി എൻ അബ്ദുറഹ്മാൻ.
ആള് പറയണമെന്ന് നോക്കി നോക്ക്.
ഹദീസുകളിലൊക്കെ ഈ അർത്ഥത്തിൽ വന്നിട്ടുള്ള അൽ ജമാഅ എന്ന് പറയുന്നത് ഇതാണ്: ഭരണകർത്താവും പ്രജകളും, അതുപോലെ സ്വഹാബത്ത് നിലകൊള്ളുന്ന മാർഗത്തിൽ നിലകൊള്ളുന്നവർ, സംഘടന അല്ലെങ്കിൽ വ്യക്തികൾ എന്നൊന്നും അല്ല. അത് നമ്മളതിന്റെ കൂടെ മനസ്സിലാക്കുക. കാരണം കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചില ദുർവ്യാഖ്യാനങ്ങൾ ചില ആളുകളുടെ പക്ഷത്തിൽ നിന്ന് വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അൽ ജമാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിച്ച സംഘടനയാണ്, സംഘടനയിൽ നിന്ന് മാറിയാൽ മാറ്റമീത്തത്തൻ ജാഹിലിയ എന്നൊക്കെയുള്ള അത്തരം
ഇതിപ്പോ ആരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സംഘടനയിൽ നിന്ന് മാറിയാൽ അത് അൽ ജമാഅത്തിനെ വിടലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ വിശദീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ ആരാണ്? അബ്ദുൽ മാലിക് സലഫി മൊറയൂർ എന്ന് പറയുന്ന ഇന്ന് ആദർശ വിശദീകരണം എന്ന് പറഞ്ഞുകൊണ്ട് വിസ്ഡം ആദർശ വിശദീകരണം, അഹ്ലുസുന്നത്തിന്റെ ആദർശ വിശദീകരണമല്ല, മറിച്ച് വിസ്ഡത്തിനൊരു ആദർശമുണ്ട്, അത് വിശദീകരിക്കുകയാണ്. അതിലവർ പ്രത്യേകം അവർക്ക് പറയാനുള്ള കാര്യം അലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ അൽ ജമാഅത്തിന്റെ കൂടെ നിൽക്കണം. ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് അൽ ജമാഅത്തിന്റെ കൂടെ നിൽക്കൽ വാജിബാണ് എന്ന് പറഞ്ഞിട്ട് പറയൂ ഉണ്ടില്ലേ? അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കളെല്ലാം പറഞ്ഞത് സംഘടന അത് വാജിബാണ് എന്നാണ്. അൽ ജമാഅ എന്ന് പറഞ്ഞാൽ സംഘടനയാണ്, സംഘടന അത് വാജിബാണ് എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അൽ ജമാഅ എന്താണ്? അൽ ജമാഅ എന്ന് പറഞ്ഞാൽ മാ വാഫഖൽ ഹഖ്, സത്യത്തിനോട് യോജിച്ചതാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇമാം അബൂ ശാമ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, വഹൈതു ജാഅ അൽ-അംറു ബിലുസൂമിൽ ജമാഅ ഫൽമുറാദു ബിഹി ലുസൂമുൽ ഹഖ് വത്തിബാഉഹു. എവിടെയൊക്കെയാണോ അൽ ജമാഅ എന്ന് വന്നിട്ടുള്ളത് അവിടെയൊക്കെ അതിന്റെ അർത്ഥം സത്യത്തിനെ അതിന്റെ കൂടെ നിൽക്കലും അതിനെ പിന്തുടരലുമാണ്. വഇൻ കാന അൽ-മുതമസ്സികു ബിൽ ഹഖ് ഖലീലൻ വൽ-മുഖാലിഫു കസീറാ. അത് മുറുകെ പിടിച്ചിട്ടുള്ളവർ കുറച്ചും അതിനെ എതിർക്കുന്നവർ കുറയുമാണെങ്കിലും ശരി, ആളുകൾ കൂടുതലുണ്ട് എന്നതല്ല അൽ ജമാഅ. لأن الحق الذي كانت عليه الجماعة الأولى من النبي صلى الله عليه وسلم وأصحابه عنهم رضي الله عنهم ولا ينظر إلى كثرة أهل الباطل بعدهم. എന്തുകൊണ്ടെന്നാൽ അൽ ജമാ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അൽ ജമാഅ അതുണ്ടായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അതുപോലെ തന്നെ സ്വഹാബത്തും പിന്തുടർന്നതായ ആ ഹക്കിലാകുന്നു, അല്ലെങ്കിൽ ഹക്ക് എന്നത് ആ ജമാഅത്തിന്റെ കൂടെയാകുന്നു. അതിനുശേഷം ബാത്തിലിന്റെ ആളുകളുടെ വർധനവ് നമ്മൾ നോക്കേണ്ടതില്ല. എന്നിട്ട് അതിന് തെളിവെന്താണ്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണ്. വഇന്നൽ ജമാഅത മാ വാഫഖൽ ഹഖ് വഇൻ കുൻത വഹ്ദക. നീ ഒറ്റക്കാണെങ്കിലും ഹഖിനോട് യോജിച്ചതാണ് ജമാഅത്ത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുക, വഅലം, അദ്ദേഹം തന്റെ ഇഅ്ലാമുൽ മുവഖ്ഖഈൻ അൻ റബ്ബിൽ ആലമീൻ എന്ന ഗ്രന്ഥത്തിൽ നമ്മളെ അറിയിക്കുകയാണ്, വഅലം, നീ അറിയുക, അന്നൽ ഇജ്മാഅ വൽ ഹുജ്ജത വസ്സവാദൽ അഅ്ദം ഹുവൽ ആലിമു സാഹിബുൽ ഹഖ്. ആരാണ് അൽ ഇജ്മാ എന്ന് പറഞ്ഞാൽ? എന്താണ് അൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ? എന്താണ് അസ്സവാദുൽ അഅ്ദം? അതായത് അൽ ജമാഅ. ആരാണത്? നീ അറിയുക, ഹുവൽ ആലിമു സാഹിബുൽ ഹഖ്, സത്യത്തിന്റെ ആളായ ഒരു ആലിമാകുന്നു അത്. സത്യത്തിന്റെ ആളായ ഒരു ഒരു ആലിമാകുന്നു അത്. ഇമാം ഇസ്ഹാഖ് ഇബ്നു റാഹവിയ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നു? അദ്ദേഹം പറയുന്നതായി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. തയ്യിബ്, അദ്ദേഹം പറയുന്ന ഇബ്നു ഇബ്നു ഇസ്ഹാഖ് ഇബ്നു റാഹവിയ അദ്ദേഹം പറയുന്നത്, ആളുകൾ കരുതിയിട്ടുള്ളത് ഒരുപാട് ആളുകളുള്ളതാണ് അൽ ജമാഅ എന്നാണ്. എന്നാൽ അൽ ജമാഅ എന്നാൽ അത് മുഹമ്മദ് ഇബ്നു അസ്ലമാകുന്നു റഹിമഹുല്ലാഹ്. അദ്ദേഹം സലഫുകളിൽപ്പെട്ട വലിയൊരു പണ്ഡിതനാണ്. അൽ ജമാഅ എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹമ്മദ് അസ്ലമും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുമാണ് എന്ന് ആര് പറയുകയാണ്? ഇമാം മുഹമ്മദ് ഇസ്ഹാഖ് ഇബ്നു റാഹവിയ അദ്ദേഹം പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിട്ട് പറയുകയാണ്, അദ്ദേഹത്തിനെ ഞാൻ ഇത്ര ഇത്ര വർഷമായി കാണാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ അദ്ദേഹം സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്ന ആളായിട്ടാണ് ഞാൻ കണ്ടത് എന്ന ആശയം വരുന്ന സംസാരം അദ്ദേഹം സംസാരിക്കുകയാണ്. ഇസ്ഹാഖ് ഇബ്നു റാഹവിയ റഹിമഹുല്ലാഹു തആല അദ്ദേഹം സംസാരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതാണ് അൽ ജമാഅ. ആരാണോ സത്യത്തെ മുറുകെ പിടിക്കുന്നത് അതാണ് അൽ ജമാഅ, അതാണ് സംഘം. ആരാണോ ആ സത്യത്തെ പിടിക്കുന്ന ആളുകൾ ആളുടെ കൂടെയുള്ളത് അതാണ് സംഘം എന്നത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു തെറ്റിദ്ധാരണ, സംഘടന.